ചർച്ചയിലും അല്ലെങ്കിൽ പ്രസംഗത്തിലുമൊക്കെ ഓരോന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ ആലോചിക്കാറില്ല അതിന് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന്. അങ്ങനെ ഒരു വലിയ തിരിച്ചടി നേരിടുകയാണ് ഇപ്പോൾ pc George. Channel ചർച്ചയിലെ വിദ്വേഷ പരാമർശത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിൽ PC ജോർജിന്റെ അറസ്റ്റിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ട്. നമ്മളെ pc George മുങ്ങി. Pc George രാവിലെ ഉമ്മാർത്തിരുന്നിട്ട് പത്രം വായിച്ച് ചായയും കുടിച്ചിരിക്കണ നാട്ടുകാർ കണ്ടതാ. പോലീസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് അവിടെ ചെന്നപ്പോ ആളെ കാണാനില്ല പോലും. വീട്ടുകാരോട് ചോദിച്ചോ പറയാ തിരുവനന്തപുരത്താണെന്ന്. എങ്ങനെയുണ്ട്? ഭയങ്കര സിംഗാണ്, സിംഗം, ചെലക്കുന്ന സിംഗം. ചെലക്കുന്ന സിംഗത്തിനെ കാൽമുട്ട് കൂട്ടിയിടിച്ച് മുങ്ങി എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു കാര്യമല്ല വിളിച്ചു പറഞ്ഞിട്ടുള്ളത്, മതവിദ്വേഷ പ്രസംഗമാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അത് വല്ല സുലൈമാനോ അല്ലെങ്കിൽ വേറെ വല്ല ആളാണെങ്കിൽ ഇപ്പൊ എന്താവും അവസ്ഥ? UAPA jail അല്ലേ? ഇവിടെ അതൊന്നുമില്ല. പോലീസുകാര് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്ന കാര്യം ഒന്ന് വൈകിപ്പിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം. അദ്ദേഹത്തിന് മുങ്ങാനുള്ള സമയം കിട്ടിയിട്ടുണ്ട്. ഈ PC ജോർജിനൊക്കെ സംരക്ഷിക്കേണ്ട എന്ത് കാര്യമാണുള്ളത്? പൂഞ്ഞാറിലുള്ള 33,000 വോട്ടർമാരായിട്ടുള്ള മുസ്ലിങ്ങളെ അടക്കം അദ്ദേഹം വിളിച്ചെന്തറിയോ? ഞാൻ പൂഞ്ഞാറിലിരുന്നു കൊണ്ടാ പറയുന്നത്, എല്ലാവരും വർഗീയവാദികളാണ് എന്നാ പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യയിലല്ല ലോകത്തിലുള്ള എല്ലാ മുസ്ലിങ്ങളും വർഗീയവാദികളാണെന്നാ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ടും അയാൾ അറസ്റ്റ് ചെയ്യുമ്പോൾ എത്ര വൈകി അറിയും, ഇപ്പോൾ അറസ്റ്റും ചെയ്തിട്ടില്ല. ഇനിയിപ്പോ ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് മറക്കുക. ഓക്കെ, നമുക്ക് ആ വീഡിയോയിലേക്ക് അത് കടക്കാം.
ഹൈക്കോടതി ഉത്തരവ് പരിഗണിച്ച് തുടർ തീരുമാനമെടുക്കാനാണ് പോലീസിന്റെ ആലോചന. സുപ്രീം കോടതിയെ സമീപിക്കുന്ന കാര്യത്തിൽ BJP നേതൃത്വവുമായി ആലോചിച്ച് ജോർജ് തിങ്കളാഴ്ച തീരുമാനമെടുക്കും.
തിങ്കളാഴ്ച തീരുമാനം എടുക്കുന്നതിന് മുന്നേ പൊന്നാര പോലീസുകാരെ അറസ്റ്റ് ചെയ്യും. ഇന്ന് അറസ്റ്റ് ചെയ്താൽ നാളെ ഒരു ദിവസമെങ്കിലും ജയിലിൽ കിടക്കും. അതിന് വേണ്ടിയിട്ടാണ്. വേറെ വല്ല ആളാണെന്നുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്ത് അകത്ത് കൊണ്ടേ ഇടൂലേ, എന്നിട്ട് നാല് കുത്തും കൊടുക്കില്ലേ? ഇവിടെ ഒന്നും സംഭവിക്കില്ല. ഇവരെന്തൊക്കെ വൃത്തികേടാണ് ഈ നാറി പറഞ്ഞു കൂട്ടിയിട്ടുള്ളത്. തനി ക്രിസംഗി, ഇമ്മാതിരി ക്രിസംഗിയെ കണ്ടില്ല. ഇവനൊക്കെ അപ്പ കാണുന്നവൻ അപ്പ എന്ന് വിളിക്കുന്ന ഒരു സ്വഭാവക്കാരനാ. ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടി പോയിട്ടുണ്ടോ, സാമ്പത്തിക നേട്ടം കിട്ടിയിട്ടുണ്ടോ, നിൽക്കും. അത് കിട്ടാത്ത അവസ്ഥ വരുമ്പോ ചാടും, പുതിയതിലേക്ക് ചാടി ചാടി ചാടിയിരിക്കും. ഇതിനൊക്കെ വീട്ടിൽ കയറ്റുന്നുണ്ട് എന്ന് പറയുമ്പോഴാണ് ഏറ്റവും അത്ഭുതം. ഇത്ര വൃത്തികേട് പറഞ്ഞ് ഈ നാറിയൊക്കെ വീട്ടിനകത്ത് ഇരുത്തുന്നു എന്നുള്ളത്. അടിച്ച് പുറത്താക്കേണ്ട സമയം കഴിഞ്ഞില്ല. അല്ല, അങ്ങനെ അവർക്ക് പറ്റില്ല. കാരണം അവർക്ക് തിന്നാൻ കൊടുക്കുന്നത് ഇയാളാവും. ഇങ്ങനെ വൃത്തികേടുകളൊക്കെ പറഞ്ഞ് ഒരുപാട് സമ്പാദിച്ചിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ ഇവർക്ക് തിന്നാനും കൊടുക്കുന്നുണ്ടാവും. അവർക്ക് അത് തിന്നുകൊണ്ടിരിക്കുമ്പോൾ ഇയാളെ പുറത്താക്കാൻ കഴിയില്ലല്ലോ. എന്തൊരു ഊളയാണെന്നറിയോ ഇയാളെ. ശരിക്കും ഈ രീതിയിലൊന്നല്ല പറയേണ്ടത്, നല്ല രീതിയിൽ പറയാൻ അറിഞ്ഞിട്ടല്ല, വേണ്ട. നമ്മളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേഗം എടുത്ത് തൂക്കിക്കൊണ്ടുപോകും. ഇങ്ങനെയുള്ള ആളുകളൊക്കെ എന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമുണ്ടാവില്ല.
തീർച്ചയായും അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഹൈക്കോടതി തള്ളിയ സാഹചര്യത്തിൽ സുപ്രീം കോടതിയിലേക്ക് പോകണോ? ഇക്കാര്യത്തിൽ ഒരു അന്തിമമായ തീരുമാനമെടുക്കാൻ BJP നേതൃത്വവുമായി കൂടി ഒരു ആലോചന നടത്തുകയാണ് pc George camp ഇപ്പോൾ ചെയ്യുന്നത്. പോലീസ് ഇക്കാര്യത്തിൽ കൂടുതലൊന്നും പറയുന്നില്ല എന്നുള്ളതാണ്. അതായത് വേണമെങ്കിൽ ഒരു അറസ്റ്റിലേക്ക് പോകാവുന്ന സാഹചര്യം തന്നെ ഉണ്ട് എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരും. നിലവിലെ സാഹചര്യത്തിൽ പോലീസിന് അറസ്റ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ ചില കേസുകളിൽ കാത്തിരുന്ന പോലെ നടൻ സിദ്ദിഖിന്റെ കേസിലൊക്കെ സുപ്രീം കോടതി വരെ പോകുന്നത് വരെ കാത്തിരുന്നിരുന്നു. അതുപോലെ കാത്തിരിക്കാൻ പോലീസ് ആലോചിക്കുന്നുണ്ടോ എന്നത് വ്യക്തമല്ല. എന്തായാലും
ഇതേപോലെ എന്തിനാ കാത്തിരിക്കുന്നത്? നടൻ സിദ്ദീഖിന്റെ വിഷയത്തിൽ തെളിവുകൾ ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ് പോലീസുകാർ കാത്തുന്നത്, അല്ലെ? ഇവിടെ എന്തിനാ തെളിവുകൾ ശേഖരിക്കാനുള്ളത്? കൃത്യമായി അയാൾ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് പോലും ജനം ടിവിയിൽ നിന്ന് എടുത്തു കളഞ്ഞിട്ടില്ല. ഇനി സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും കിടന്ന് കളിക്കുന്ന ഒരു വീഡിയോ കൂടിയാണ്. ഒരു വട്ടല്ലല്ലോ ഇയാൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ മതവിദ്വേഷം പ്രസംഗം നടത്തിയിട്ട് എത്ര തവണ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്? വൃത്തികേടുകൾ പറഞ്ഞിട്ട് എത്ര തവണ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്? സ്ത്രീത്വത്തെ അപമാനിച്ചതിന് എത്ര തവണ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്? ഇങ്ങനെ ഊളത്തരം പറയുന്ന ആളുകൾക്ക് ഇനി സുപ്രീം കോടതി ജാമ്യത്തിന് കൊടുക്കുന്നത് വരെ കാത്തിരിക്കുകയാണ്. എല്ലാ വിഷയത്തിലും പോലീസ് പിന്നെ അത് ചെയ്യേണ്ടി വരും. കാരണം ഇപ്പൊ ഇയാളുടെ കാര്യത്തിൽ ഇങ്ങനെ ചെയ്യാണെന്നുണ്ടെങ്കിൽ നാളെ റോട്ടിൽ കവലപ്രസംഗം നടത്തുന്ന ഏതൊരു മനുഷ്യനും ഇമ്മാതിരി ഊളത്തരങ്ങൾ പറയില്ലേ? ഒരു സമുദായത്തെ മുഴുവൻ അധിക്ഷേപിച്ചിട്ട് കയ്യും കെട്ടി നോക്കി നിൽക്കണ ശരിയാണോ എന്റെ പൊന്നു മക്കളെ? ഇവിടെ കേരള പോലീസും ഈ ഒരു നടപടിയാണ് എടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറയട്ടെ, ഈ നിയമവ്യവസ്ഥയോട് ഒരു തരത്തിലിപ്പോ ഒരു വിശ്വാസമില്ല, അത് വേറെ കാര്യം. ഇതങ്ങനെയാണ്, മതം നോക്കിക്കൊണ്ട് ആക്ഷൻ എടുക്കുന്ന ഒരു പ്രവണത നമ്മുടെ നാട്ടിലുണ്ട്. കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് ഒരു നാറി നമ്മളെ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ പാകിസ്ഥാന് കൂട്ടിക്കൊടുത്തതിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അയാളെ കുറിച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലും മിണ്ടിയോ? മിണ്ടിയില്ല, മിണ്ടൂല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഹിന്ദു ആയിരുന്നു എന്നുള്ളതാണ്, അത് മുസൽമാൻ ആവണം എന്നുള്ളതാണ്. അപ്പൊ ഇതൊന്നും BJPക്കാർ ആരും ഒന്നും കാണൂല, ചർച്ചയ്ക്ക് വെക്കുന്നില്ല, ഒന്നുമില്ല, അല്ലെ? 2 ദിവസം മുമ്പല്ലേ നമ്മളെ നബീസുമ്മ, അല്ലെ? നബീസുമ്മയുടെ ഒരു വീഡിയോ വന്നപ്പോ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നല്ലോ. എന്തുകൊണ്ട് അതിനേക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു വീഡിയോ ആരും ചെയ്തില്ല എന്നുള്ളതാണ്. സത്യം പറയുകയാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ സങ്കടമുണ്ട് എന്നുള്ളതാണ്. PC ജോർജിനെ പോലെയുള്ള നികൃഷ്ട ജീവികളെ ഈ പുറം ലോകത്തല്ല ഇടേണ്ടത്, അകത്തേക്കാണ് ഇടേണ്ടത്. അവനെ സപ്പോർട്ട് ചെയ്യാൻ BJP എന്ന സംഘടന നിലനിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാൻ കേരളത്തിൽ പിന്നെ BJP ഉണ്ടാവൂല, അവരാരും തിരിഞ്ഞു നോക്കൂല. അമ്മാതിരി ഊളത്തരം പറഞ്ഞ ആളുകളൊക്കെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യും? തീവ്രവാദം ആര് ചെയ്യുന്നോ അവരൊക്കെ അകത്തിടുക എന്നുള്ളതാണ്. ഏതൊരു മതമാണെങ്കിലും ഏതൊരു ജാതിയാണെങ്കിലും ഏതൊരു രാഷ്ട്രീയമാണെന്നുണ്ടെങ്കിലും രാജ്യത്തിന്റെ അകത്ത് ഇരുന്നു കൊണ്ട് തമ്മിലടിപ്പിക്കണം, മതങ്ങളെ തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുന്ന ഏതൊരു നാറിയാണെങ്കിലും അകത്ത് പോകുന്നെ വേണം.
ഉച്ചയ്ക്ക് 2 മണിക്ക് ഈരാറ്റുപേട്ട സ്റ്റേഷനിൽ ഹാജരാകണമെന്ന നിർദ്ദേശമാണ് ഈരാറ്റുപേട്ട പോലീസ് നൽകിയത്. എന്നാൽ PC George ഇപ്പോൾ ഈ വീട്ടിലില്ല, ഈരാറ്റുപേട്ടയിലെ വീട്ടിലില്ല. ഇന്ന് രാവിലെ വരെ അദ്ദേഹം ഈ വീട്ടിലുണ്ടായിരുന്നു. ഈ വീട്ടിൽ ഉമ്മറത്തിരിക്കുന്നതെല്ലാം തന്നെ നാട്ടുകാരടക്കം കണ്ടിരുന്നു. എന്നാൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നീക്കങ്ങൾ ഭയന്നുകൊണ്ടായിരിക്കാം ഈ വീട്ടിൽ നിന്നും ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിലെ 2 ഉദ്യോഗസ്ഥരെത്തിയാണ് 2 മണിക്കകം സ്റ്റേഷനിൽ ഹാജരാകണമെന്ന നിർദ്ദേശമടക്കം നൽകിയത്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ PC George വീട്ടിൽ നിന്നും മാറി നിൽക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മക്കളും ഭാര്യയും കൊച്ചുമക്കളും മാത്രമാണ് ഈ വീട്ടിലുള്ളത്. ഇത് ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് മേലുദ്യോഗസ്ഥരിൽ നിന്നും ഒരു അനുമതിയായിരുന്നു ഈരാറ്റുപേട്ട പോലീസ് കാത്തിരുന്നത്. എന്നാൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങാൻ ഈരാറ്റുപേട്ട പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വീട്ടിലില്ലാത്തൊരു പശ്ചാത്തലത്തിൽ തന്നെ PC ജോർജിന്റെ ടവർ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നത്. പാലാ പോലീസും ഈരാറ്റുപേട്ട പോലീസും ഈ വീട്ടിലെത്തിയിരുന്നു. വീട്ടിലെ അംഗങ്ങളോടെല്ലാം തന്നെ സംസാരിച്ചിരുന്നു. എന്നാൽ PC George ഇവിടെ ഇല്ല, തിരുവനന്തപുരത്താണ് എന്നതാണ് ഇപ്പോൾ ഇവർ പോലീസിനടക്കം നൽകിയിരിക്കുന്ന മൊഴി. എന്തായാലും
ഓക്കെ, രാവിലെ ഉമ്മാർത്ത് എല്ലാവരും കണ്ടതാ, വീടിന്റെ മുറ്റത്തിരുന്ന് കാജാപിടി വലിച്ചിരുന്ന ആളാ.
ഇപ്പൊ ഒറ്റയടിക്ക് ആളെ കാണാതെ പോലീസ് നോട്ടീസ് കൊടുക്കാൻ വരുന്ന സമയത്ത് ആളവിടെ അല്ലേ. 2 മണിക്ക് ഇന്ന് ഹാജരാവണമെന്ന ആളോട് പറഞ്ഞതാ. പക്ഷെ അയാളോട് ഹാജരാവണ്ട എന്ന് BJP പറഞ്ഞു എന്നുള്ളതാ. അതായത് ഇതൊന്നും കാര്യമാക്കണ്ട, നിങ്ങളൊന്നും അറസ്റ്റ് ഇല്ല എന്നുള്ള ഒരു ധൈര്യം അങ്ങ് കൊടുത്തിട്ട് ആളവിടുന്ന് മാറി. അടുക്കളയിലോ വാട്ടർ ടാങ്കിന്റെ അകത്ത് ഒളിച്ചിരിക്കുന്നുണ്ടോ അറസ്റ്റ് വാറണ്ടും അതേപോലെ തന്നെ സെർച്ച് വാറണ്ടും കൊണ്ടുവരിക, സെർച്ച് ചെയ്യുക, കൊണ്ടുപോവാ. പൂച്ച എടുത്ത് കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോകാൻ ധൈര്യമുണ്ടോ പോലീസുകാർക്ക്? ഉണ്ടാവൂല. സാധാരണക്കാരനായിരിക്കണം അത്. PC ജോർജിനെ പോലെയുള്ള നികൃഷ്ട ജീവികളാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, അയാൾ അവിടെ ഇരിക്കും. അയാളെ വീട്ടിൽ മക്കളും കൊച്ചുമക്കളും ഒക്കെ ഉണ്ടെന്നാ പറയുന്നത്. ഇയാളൊക്കെ വീട്ടിനകത്ത് എങ്ങനെയാണോ നിങ്ങൾ നിർത്തുന്നത്? വാ തുറന്നാ വൃത്തികേടേ പറയുള്ളൂ. അത് കഴിഞ്ഞ ദിവസമല്ലേ ഏതൊരു MLA ഒക്കെ നല്ല കിട്ടിയത്? അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുമ്പോ പഠിച്ചോളൂ.
പാർട്ടിയുമായി കൂടിയാലോചിച്ചൊരു തീരുമാനത്തിൽ എത്തുമെന്നാണ് അറിയിച്ചത്. എന്നാൽ പാർട്ടിയിൽ നിന്നും ഇപ്പോൾ ഹാജരാകേണ്ടതില്ല എന്ന രീതിയിലാണ് വ്യക്തമാക്കിയിരിക്കുന്നത് എന്നതാണ് ഷോൺ ജോർജിനോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതിനു മുൻപെല്ലാം PC ജോർജിനെ വീട്ടിൽ കയറിയെല്ലാം തന്നെ അറസ്റ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതെല്ലാം തന്നെ PC ജോർജിന് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കിയിട്ടുമുണ്ട്. അതിനാൽ തന്നെ ഇതിൽ വീട് വളഞ്ഞുള്ളൊരു അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണ്ടെന്ന് പോലീസ് തീരുമാനിച്ചിരുന്നു. അല്ലെങ്കിൽ രാവിലെ തന്നെ PC ജോർജിനെ അറസ്റ്റ് ചെയ്യാമായിരുന്നു. ഇന്നലെയും ഇന്ന് രാവിലെയും എല്ലാം തന്നെ PC George ഈ വീട്ടിലുണ്ടായിരുന്നു. ഇന്ന് രാവിലെയോട് കൂടിയാണ് ഇവിടെ നിന്നും പോയിരിക്കുന്നത്.
ഇത് പോലീസിന്റെ അന്വേഷണം തന്നെ. ഇയാളെ അറസ്റ്റ് ചെയ്ത് തൂക്കി കൊണ്ടുപോകണ നാലാൾ കാണണമായിരുന്നു. ഇയാളെ എന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ അന്നൊക്കെ രാഷ്ട്രീയ നേട്ടം ഉണ്ടായിട്ടുണ്ടെന്നാ പറയുന്നത്. അതായത് ഒന്നിന്ന് അറസ്റ്റ് ചെയ്യണ സമയത്ത് മറ്റേ രാഷ്ട്രീയ പാർട്ടിക്കാർ വീശിക്കൊണ്ടുപോകും. എന്തായാലും നല്ല സ്ഥലത്താ പോയിട്ടുള്ളത്. നല്ല ടാങ്കിന്റെ ഉള്ളിലാണ് ഇപ്പൊ ആള് കിടക്കുന്നത്. ആ കിടക്കേണ്ട ടാങ്കിൽ തന്നെയാണ് ആള് കിടക്കുന്നത്. എന്താണ് ആ ടാങ്ക് നിങ്ങൾക്ക് അറിയണ്ടാവുമല്ലോ അല്ലെ? കൃത്യമായി പോയി പതിച്ചിട്ടുണ്ട്. അതിൽ തന്നെ നീ കിടക്ക്. കാരണം അവർക്ക് വേണ്ടത് ഇങ്ങനെ കുറച്ച് മുസംഗികൾ വേണം, ക്രിസംഗികൾ വേണം. എന്തിനാണെന്നറിയോ? ഈ മുസ്ലിങ്ങളുടെ ഇടയിൽ ഇതാ ഞങ്ങൾക്ക് ഇന്ന ആളുണ്ട്, അബ്ദുള്ള കുട്ടി ഉണ്ട്, അക്ബർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2-3 ആൾക്കാർ വേണം. അതേപോലെ ക്രിസ്ത്യൻസിൽ കുറച്ച് ആളുകൾ വേണം. അത്രയുള്ള അവർക്ക് ആഗ്രഹം. PC ജോർജിനെ പൂച്ചക്കുഞ്ഞിനെ പോലെ തൂക്കിയെടുത്ത് കൊണ്ടുപോയി ജയിലിലിടാൻ ഇവിടെയുള്ള ആർക്കും കഴിയില്ല. പിണറായി വലിയ സംഭവം എന്നൊക്കെ പറയുന്നത്. ഇവിടെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയാണ് ശക്തമായ രീതിയിൽ വൃത്തികേടുകൾ പറഞ്ഞിട്ടുള്ളത്. അതിനെ ശക്തമായി അടിച്ചമർത്താൻ കമ്മ്യൂണിസ്റ്റ് നേതാവിന് കഴിയില്ല, കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇതാണ് ഇരട്ടത്താപ്പ്. ഇരട്ട ചങ്കര എന്ന് പറഞ്ഞ പോലെ ഇരട്ടത്താപ്പ് നിങ്ങളുടെ കയ്യിൽ നല്ല വണ്ണുണ്ട് എന്നുള്ളതാ. PC ജോർജിനെ അറസ്റ്റ് ചെയ്യേണ്ട സമയമൊക്കെ അതിക്രമിച്ചിരിക്കുന്നു. ആള് മുങ്ങി എന്നുള്ളതാ. വാട്ടർ ടാങ്കിലോ അല്ലെങ്കിൽ ആ സാരിത്തുമ്പിന്റെ പിന്നിലോ ഒളിഞ്ഞിരിക്കുന്നുണ്ടോ? പോയി എടുത്ത് കൊണ്ടുപോ സാറേ, കൊണ്ടുപോ, നാലാള് കാണട്ടെ. ഇവിടെ അനാവശ്യമായി മതങ്ങളെ തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുന്ന നാറികളെ, മതവിദ്വേഷ പ്രസംഗം നടത്തുന്ന നാറികളെ, അവരെയൊക്കെ ജയിലിന്റെ അകത്ത് തന്നെയാണ് ഇടേണ്ടത്, പുറത്തല്ല ഇടേണ്ടത്. പുറത്ത് ഇങ്ങനെയുള്ള ആളുകളെ ഇനിയും കാണുകയാണ് എങ്കിൽ ഈ നാട് അധികം നാളൊന്നും ഉണ്ടാവില്ല, നശിച്ച് നാറാണ കല്ലെടുക്കും. നട്ടലുള്ള ചങ്കുറപ്പുള്ള പിണറായി ആണെങ്കിൽ PC ജോർജിനെ ഒന്ന് അറസ്റ്റ് ചെയ്ത് കാണിക്ക്, കാണട്ടെ ഞങ്ങള്. അല്ലാതെ അയാൾ ഇനി സുപ്രീം കോടതി പോയി ജാമ്യം എടുക്കുന്നത് വരെ അയാളെ തൊടില്ല എന്നുള്ളതാണെങ്കിൽ ഈ ഒരു സർക്കാരിനോട് ഞങ്ങൾക്ക് എന്താ പറയണ്ടാവുക? അടുത്ത സീസണിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഭരണത്തിലേറില്ല, അത്ര തന്നെ. ജനങ്ങൾക്ക് താല്പര്യമുള്ള ആളുകളെ ജയിപ്പിച്ച് വിടുക തന്നെ ചെയ്യും. അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇവിടെ തുടർ ഭരണങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കൊടുക്കാൻ ഒരിക്കലും പാടില്ല എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണം കേരളത്തിൽ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ സീസണുകളിലും ഓരോ രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ് മാറി മാറി വരേണ്ടത്. എന്നാലാണ് ആ രാഷ്ട്രീയ പാർട്ടിക്ക് നിലനിൽപ്പുണ്ടാവുള്ളൂ, ഇവിടെ ജനങ്ങൾക്ക് നിലനിൽപ്പുണ്ടാവുള്ളൂ. വേറൊന്നും ഞാൻ പറയുന്നില്ല. PC ജോർജിനെ ഇന്നെങ്ങാനും അറസ്റ്റ് ചെയ്യോ? ചാനൽ താല്പര്യമുള്ള ആളുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ, ബെൽ ഐക്കൺ ചെയ്യാം. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal signing off.